കൊച്ചിബംഗളൂരു വ്യവസായ ഇടനാഴിയുടെ ഭാഗമായ smart city പദ്ധതിയുടെ വ്യാവസായിക കുതിപ്പിന് പാലക്കാട് ഒരുങ്ങുന്നു. പാലക്കാട്, പുതുശ്ശേരി സെൻട്രൽ, പുതുശ്ശേരി വെസ്റ്റ്, കണ്ണമ്പ്ര എന്നിവിടങ്ങളിലായി 1710 ഏക്കർ ഭൂമിയാണ് പദ്ധതിക്കായി ഏറ്റെടുക്കുന്നത്. പുതുശ്ശേരി വെസ്റ്റിലെ 240 ഏക്കർ ഒഴിച്ച് ബാക്കിയെല്ലാം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്തു. National Industrial Corridor Development Corporation സിഇഒയും എംഡിയുമായ രജത് കുമാർ സെയിനിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സംഘം അടിസ്ഥാന സൗകര്യമൊരുക്കാനായി അടുത്ത ദിവസം എത്തും. വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി APM Muhammad Hanish, KINFRA MD Santhosh Koshy Thomas എന്നിവരുമായി കേന്ദ്ര സംഘം ചർച്ച നടത്തും. പുതുശ്ശേരി സെൻട്രലിൽ കിൻഫ്ര ഏറ്റെടുത്ത ഭൂമിയിൽ 100 മെഗാവാട്ട് വൈദ്യുതി ഉൽപാദനത്തിന് സോളാർ പ്ലാന്റും വിൻമില്ലും സജ്ജമാക്കും. വലിയേരി ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകൾ പദ്ധതിക്കായി ഉപയോഗിക്കും. കേന്ദ്ര സർക്കാർ വിഹിതം കാലതാമസമില്ലാതെ കിട്ടിയാൽ പദ്ധതി 7 വർഷത്തിനകം യാഥാർത്ഥ്യമാകുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ഇതിൽ 240 ഏക്കർ കൂടിയാണ് ഇനി ഏറ്റെടുക്കാനുള്ളത്. ഇത് ഡിസംബറിനുള്ളിൽ ഏറ്റെടുക്കും.
Union government has decided to give approval for the Kochi Bangalore Industrial Corridor and the first node Palakkad Manufacturing City. The government of Kerala has decided to constitute a task force under the chairmanship of Principal Secretary Industries for the timely implementation of the project. All things are carried out by a SPV, 50% of the equity by the government of Kerala and 50% equity of the government of India. Our equity is the cost of the land. We could fulfill the acquisition process within a record time and 1,710 acres of land. The government of Kerala has spent 1,789 crores for the land acquisition. This is our equity, and union government will spend the same amount, that is 1,789 crore rupees, for the infrastructure development of the park. That is their equity, and special purpose vehicle is established, and they will monitor all the things. We got the EC, environmental clearance, from the Ministry of Environment and Forest, and the master plan and the DPR are also approved, and tender documents are ready. We think within 2 months we can invite the tender for the infrastructure development of this corridor. At the same time, we demanded the approval of the Gift City. Earlier it was known as Gift City. On the demand of the Gujarat government and the Union government, we have changed the name as Global City. We request the approval for the Global City, that is Ayyampuzha in Ernakulam district.
പരിസ്ഥിതിക്ക് പ്രാധാന്യം നൽകിയുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടപ്പാക്കുക. ഗ്രീൻ ബെൽറ്റിനും ജലസംരക്ഷണത്തിനും ഭൂമി മാറ്റിവെക്കുന്നുണ്ട്. പദ്ധതിക്കായുള്ള ആഗോള ടെൻഡറുകൾ അടുത്ത മാർച്ചോടെ അന്തിമമാക്കും. സംസ്ഥാനത്തിന്റെ നയമനുസരിച്ച് ആവശ്യമായിടത്തെല്ലാം ഇളവുകളും പ്രോത്സാഹനങ്ങളും നൽകും. 8729 കോടി രൂപയുടെ നിക്ഷേപമാണ് ലക്ഷ്യമിടുന്നത്. അടുത്തയാഴ്ച കേന്ദ്ര സംഘം പദ്ധതി പ്രദേശം സന്ദർശിക്കും. അതിനുശേഷം പദ്ധതിയുടെ തുടർ പ്രവർത്തനങ്ങളെക്കുറിച്ച് ധാരണയാകുമെന്നാണ് പ്രതീക്ഷ.
പ്രതീക്ഷിക്കുന്ന ചിലവ് 3806 കോടി രൂപ. പദ്ധതി പൂർത്തിയാക്കാൻ ആവശ്യമായ സമയം 5 മുതൽ 7 വർഷം വരെ. ഉത്തരാഖണ്ഡിലെ കുർപ്പിയ, പഞ്ചാബിലെ രാജ്പുര പട്യാല, മഹാരാഷ്ട്രയിലെ ദിഗി, ഉത്തർപ്രദേശിലെ ആഗ്ര, പ്രയാഗ്രാജ്, ബീഹാറിലെ ഗയ, തെലങ്കാനയിലെ സഹീറാബാഗ്, ആന്ധ്രാപ്രദേശിലെ ഒർവാക്കൽ, കൊപ്പാർത്തി, രാജസ്ഥാനിലെ ജോധ്പൂർ പാലി എന്നിവയാണ് പാലക്കാടിന് പുറമെ പ്രഖ്യാപിച്ച മറ്റ് ഗ്രീൻഫീൽഡ് വ്യവസായ സ്മാർട്ട് സിറ്റികൾ. ഇവിടങ്ങളിലെല്ലാമായി 1.5 ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യക്ഷമായി 10 ലക്ഷം പേർക്കും പരോക്ഷമായി 30 ലക്ഷം പേർക്കുമാണ് തൊഴിലവസരം. പ്രതീക്ഷിക്കുന്ന നേരിട്ടുള്ള തൊഴിൽ 27,981, പരോക്ഷ തൊഴിൽ 20,986, അനുബന്ധ തൊഴിൽ 48,697. നീക്കിവച്ച ഭൂമിയുടെ അളവ്: പുതുശ്ശേരി സെൻട്രൽ ഫാർമസ്യൂട്ടിക്കൽ മേഖല 430 ഏക്കറിൽ, ഹൈടെക് മേഖല 96.5 ഏക്കർ, നോൺ മെറ്റാലിക് മിനറൽ ഉൽപ്പന്നങ്ങൾ 42.3 ഏക്കറിൽ, ടെക്സ്റ്റൈൽസ് 54.3 ഏക്കറിൽ, പുനരുപയോഗ വ്യവസായം 59.6 ഏക്കറിൽ, പുതുശ്ശേരി വെസ്റ്റ് ഭക്ഷ്യസംസ്കരണം 64.46 ഏക്കറിൽ, ഫാബ്രിക്കേറ്റഡ് മെറ്റൽ മേഖല 52.94 ഏക്കറിൽ, പുനരുപയോഗ വ്യവസായം 12.79 ഏക്കറിൽ, കണ്ണമ്പ്ര ഭക്ഷ്യസംസ്കരണ മേഖല 107.34 ഏക്കറിൽ, നോൺ മെറ്റാലിക്കൽ ആൻഡ് മിനറൽ ഉൽപ്പന്നങ്ങൾ 20.1 ഏക്കറിൽ, റബ്ബർ ആൻഡ് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ 30.67 ഏക്കറിൽ, പുനരുപയോഗ വ്യവസായം 11.56 ഏക്കറിൽ. News desk, Keralakaumudi.